പെട്ടെന്നൊരു നിമിഷമേ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും ഒക്കെ മുന്നിലൊരു ചോദ്യചിഹ്നമായി നിൽക്കേണ്ടി വന്നപ്പം ഈശ്വരന്മാരുടെ അടുത്ത് പ്രാർത്ഥിച്ച്, ദൈവമേ പിടിച്ചു നിൽക്കാനുള്ള സ്ട്രെങ്ത് തരണേ, മനസ്സിൻ്റെ താളം തെറ്റിക്കല്ലേന്ന്. ഈശ്വരന്മാർ കറക്റ്റായിട്ട് പ്രാർത്ഥന കേട്ടോ. പക്ഷേ എവിടൊക്കെയോ എന്തൊക്കെയോ തകരാറ് പോലെ തോന്നി. നേരെ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ ഓക്കെ പെട്ടെന്ന് പോരാൻ പറഞ്ഞു. ചെന്നു. അവിടെ ചെന്നപ്പോൾ എന്തൊക്കെയോ മെഷീൻ എവിടേക്കോ ഘടിപ്പിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഓക്കെ, നോ പ്രോബ്ലം. കുറേ കഴിഞ്ഞ് ക്യാബിനെ വിളിച്ചിട്ട് പറയാ, മാം സാബ് ഒരു കാര്യം പറയട്ടെ. ഞാൻ പറഞ്ഞു പറഞ്ഞു. ഞാൻ വിചാരിച്ച പോലെ നല്ല കാര്യം വല്ലതും പറയാനായിരിക്കുമെന്ന്. എൻ്റെ അടുത്ത് പറയണ ഈ ആ ഒരു ഗ്രാഫിനകത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രവായിട്ട് പോകേണ്ട ലൈൻ എപ്പോഴൊക്കെയോ നേരെ ഒന്ന് പോയോ എന്ന് സംശയമെന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ ഡോക്ടറെ തലവരെയോ നേരെ ആയില്ല, ഇതെങ്കിലും നേരെ പൊക്കോട്ടെന്ന്. ഡോക്ടർ പറഞ്ഞു ശരി കാണാം. ഞാൻ പറഞ്ഞു ഓക്കെ. എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? തലവരെയോ നേരെയായില്ലേ, ഏതെങ്കിലും വരെ നേരെയാണ്ടേ ലൈഫിൽ, അല്ലേ ഫ്രണ്ട്സ്?